Hallelujah, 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 hallelujah.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിനൊരു മധുരഗാനം എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി മാതാവിൻ്റെ ഒരു ഗാനം ആലപിക്കുന്നത് ആലപ്പുഴ രൂപതയിലെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് വട്ടയാൽ ഇടവക അംഗമായ ജോഷി ജോസാണ്. ഇതിനോടകം നിരവധി ക്രിസ്തീയ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ജോഷി ജോസ് ആലപ്പുഴ രൂപത മീഡിയ കമ്മീഷൻ ജീവ ന്യൂസ് ചാനലിൽ ലത്തീൻ ആരാധനക്രമത്തിലെ എല്ലാ ഞായറാഴ്ചകളിലെയും ദിവ്യബലിയിലെ പ്രതിവചന സങ്കീർത്തനം ഗാനാരൂപത്തിൽ ആലപിച്ചിട്ടുണ്ട്. അത് നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ കേൾക്കുകയും കാണുകയും ചെയ്യാവുന്നതാണ്. ഇന്ന് നമുക്ക് വേണ്ടി മാതാവിൻ്റെ ഗാനം ആലപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദുഃഖത്തിൻ്റെ രഹസ്യം നിയോഗമായി ഇന്നത്തെ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെട്ട എല്ലാ ജനങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഗാനം ശ്രവിക്കാം. Ave Maria.
വിടർന്നിടുന്ന പുഞ്ചിരി നിൻ പൊൻചുണ്ടിലായി പരന്നിടുന്നു പരിമളം കുളിർത്തന്നലായി. മനോഹരി മനുഷ്യപുത്രനമ്മയായ നീ മനസ്സിൽ വന്നിടുമ്പോൾ വിടർന്നിടുന്ന പുഞ്ചിരി നിൻ പൊൻചുണ്ടിലായി പരന്നിടുന്നു പരിമളം കുളിർത്തന്നലായി. പൂജാസുമം പുണ്യപാദുകേ പൂജ ചെയ്തിടാൻ പൂജ്യമായി മേലിൽ. പൂജാസുമം പുണ്യപാദുകേ പൂജ ചെയ്തിടാൻ പൂജ്യമായി മേലിൽ പകരമായി നീ തഴുകിയെന്നും അകമലിഞ്ഞു നിന്റെ സ്നേഹമമ്മേ. തന്നിടുകിൽ ഞങ്ങൾ ധന്യരാ. ലാ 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 ലാ. വിടർന്നിടുന്ന പുഞ്ചിരി നിൻ പൊൻചുണ്ടിലായി പരന്നിടുന്നു പരിമളം കുളിർത്തന്നലായി.
ആരാധ്യനാ നിന്റെ സൂനുവേ, മർത്യനേകി നീ അമ്മയായി മണ്ണിൽ. ആരാധ്യനാ നിന്റെ സൂനുവേ, മർത്യനേകി നീ അമ്മയായി മണ്ണിൽ. അനുദിനം നീ അരുകിലെന്നും കരകളഞ്ഞു നിന്റെ പുത്രനൊപ്പം ചേർത്തിടുകി ഞങ്ങൾ ധന്യരായി. ലാ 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 ലാ. വിടർന്നിടുന്ന പുഞ്ചിരി നിൻ പൊൻചുണ്ടിലായി പരന്നിടുന്നു പരിമളം കുളിർ തെന്നലായി. മനോഹരി മനുഷ്യപുത്രനമ്മയായ നീ മനസ്സിൽ വന്നിടുമ്പോൾ വിടർന്നിടുന്ന പുഞ്ചിരി നിൻ പൊൻചുണ്ടിലായി പരന്നിടുന്നു പരിമളം കുളിർ തെന്നലായി.